നമസ്കാരം. നമ്മളൊരു പക്ഷേ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ സംഭവത്തിൽ ഏറെ വേദനയോടുകൂടി നിൽക്കുന്നവരാണ്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ, അവിടെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് ദഹിപ്പിക്കുന്നു അല്ലെങ്കിൽ മറവ് ചെയ്യുന്നു. അതിനിടയിലൂടെ തൻ്റെ ഉറ്റവരെ അന്വേഷിച്ച് നടക്കുന്ന ബന്ധുജനങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്ന് വേണ്ട അങ്ങനെ നിരവധി കാഴ്ചകൾ നമ്മളുടെ ഉള്ളിൽ ഒരു വേദനയായി ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മുടെ മന്ത്രിമാർ പലരും ഈ ഒരു അവസരം കണ്ടിട്ട്, ഈ സിറ്റുവേഷൻ പലതും കണ്ടിട്ട് പൊട്ടിക്കരയുകയുണ്ടായി. അത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അവരവരുടെ വികാരം പ്രകടിപ്പിക്കുകയായിരുന്നു. കാര്യം ഇത്രയും വലിയൊരു ദുരന്തം ഒരുപക്ഷെ കേരളത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും നമുക്ക് നമ്മൾ ഈ സമകാലികത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതെയാവുന്നു. ഇക്കഴിഞ്ഞ ഒരു വാർത്ത കണ്ടിരുന്നു, ഒരു bus, K S R T C bus, ചൂരൽമലയിലേക്കുള്ള K S R T C bus ഓടുന്നു. ആ ബസ്സിൽ സ്ഥിരയാത്രക്കാർ ആരുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രദേശം ഇല്ലാതെയായി മാറിയിരിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെ ഉരുളെടുത്ത് കൊണ്ടുപോയി. ഈ സാഹചര്യത്തിൽ ചില നല്ല കാഴ്ചകൾ അവിടെ സംഭവിക്കാറുണ്ട്. നല്ല കാഴ്ചകളെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമ്മുടെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഒരു സന്ദർശനം നടത്തി. ഒരുപക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും എനിക്ക് ലളിതമെന്ന് തോന്നിയ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനമായിരുന്നു അത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വരുന്നു. പലപ്പോഴും പ്രധാനമന്ത്രിയുടെ ഒരു പ്രശ്നം, അദ്ദേഹം പി ആർ ടീമുകളെ കൂടെ കൊണ്ടുനടക്കും. ഇതിനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷ്വൽ എടുക്കാനും അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതും ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണെങ്കിൽ അത് ആ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടായിരിക്കുമെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറഞ്ഞേ പറ്റുള്ളൂ. അദ്ദേഹം ഒരു കുട്ടിയെടുക്ക ചെല്ലുന്നു. വളരെ നയനാനന്ദകരം എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ആ സമയത്ത് ആ കൊച്ചുകുട്ടി പ്രധാനമന്ത്രിയോട് പെരുമാറുന്ന ഒരു രീതിയുണ്ട്. സ്വന്തം ഒരു മുത്തശ്ശനെ കാണുന്ന ഒരു സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ആ കുഞ്ഞ് കുഞ്ഞ് ഏകദേശം മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് പ്രായമുണ്ടാകും, പ്രധാനമന്ത്രിയുടെ അടുക്കലെത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ അടുക്കലെത്തി ആ കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇങ്ങനെ തടവുകയാണ്. നമുക്കറിയാം പ്രധാനമന്ത്രിക്ക് നല്ല ഒരു താടിയുണ്ട്, അത്യാവശ്യം വില കൂടിയ ഒരു കണ്ണടയുണ്ട്. പ്രധാനമന്ത്രിയുടെ ആ നരച്ച താടിയിൽ ആ മൂന്നര വയസ്സുകാരി ഇങ്ങനെ കൈ ഓടിക്കുന്നു, എന്തൊക്കെയോ കുശലം പറയുന്നുണ്ട്. പ്രധാനമന്ത്രി തിരികെ അതിനെക്കുറിച്ച് ആ കുഞ്ഞിനോടും സംസാരിക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയോട് സത്യത്തിൽ നമുക്കൊരു ഇഷ്ടം തോന്നുന്ന ഒരു പ്രവൃത്തിയാണ് ആ കുട്ടി ചെയ്തത്. എന്നാൽ വളരെ നമുക്കറിയാം, വളരെയധികം ഈ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടും തൻ്റെ പി ആർ ടീമിന് വേണ്ടിയിട്ടും തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന നിരവധി ക്യാമറകൾക്ക് മുന്നിലും നന്നായി അഭിനയിക്കുന്ന ഒരാളാണ് പ്രധാനമന്ത്രി. ഞാൻ തുടക്കത്തിലെ പറഞ്ഞതുപോലെ ഇതൊരു അഭിനയമാണെങ്കിൽ പ്രധാനമന്ത്രി നിങ്ങൾ ചെയ്തത് ആ കുഞ്ഞിനോട് ചെയ്ത ഏറ്റവും വലിയ നീതികേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയാം. പക്ഷേ പ്രധാനമന്ത്രി അക്ഷോഭ്യനായിരുന്നു.
അക്ഷോഭ്യൻ ഒരിക്കലും ക്ഷോഭിച്ച അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാരണങ്ങളാണ്. എങ്കിൽ പോലും പ്രധാനമന്ത്രി അതൊക്കെ ആസ്വദിക്കുകയായിരുന്നു. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനോട് കുശല അന്വേഷിക്കുന്നു. ആ കുഞ്ഞ് വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ വില കൂടിയ കണ്ണടയിലേക്ക് കൈകൊണ്ടുപോകുന്നു, കണ്ണട ഊരിയെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കാർ ആ തിരികെ ആ കണ്ണട പ്രധാനമന്ത്രി ഊരി പോകാതിരിക്കാൻ വേണ്ടി, കുറേ കാര്യം ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിലാണ്. കുഞ്ഞിനതറിയില്ല, കുഞ്ഞ് കരുതിയിരിക്കുന്നത് ഏതോ തന്നെ കാണാനെത്തിയ ഏതോ ഒരു മുത്തശ്ശനാണ് എന്നുള്ള നിലയിൽ. അതൊരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത് ഒരു നല്ല കാഴ്ചയായി എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവിടെ എത്തിയ സമയത്തുള്ള ഒരു കാഴ്ചയാണ്. വി ഡി സതീശൻ മുണ്ടക്കൈയിലും ചൂരൽമലയും സന്ദർശനം നടത്തുന്ന സമയം. അപ്പോൾ അവിടെ അദ്ദേഹം നടത്തുന്ന സന്ദർശനത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അദ്ദേഹത്തെ യൂത്ത് കെയറിൻ്റെ കുറേയധികം ആൾക്കാർ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും ഒപ്പം അദ്ദേഹം നടന്നു വരുന്ന വഴിയിൽ അങ്ങനെ ആയിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറഞ്ഞു വരികയാണ്. അതായിരിക്കണം നമ്മുടെ ഈ സമയത്തുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു വരികയാണ് ഞാൻ. അദ്ദേഹം വന്നു വന്ന സമയത്ത് അദ്ദേഹത്തിന് അടുത്ത് കുറച്ച് പേര് അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ കാത്തു നിന്നവരെല്ലാം ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരാണ്. അതായത് ഇടതുപക്ഷ യുവജന സംഘടനയുടെ പ്രവർത്തകരാണ് അവിടെ കുറേ പേര് അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാവരും സാർ നമസ്കാരം പറയുന്നു. ആ വി ഡി സതീശനോട് എല്ലാവരും നമസ്കാരം പറയുന്നു. വി ഡി സതീശൻ തിരിച്ച് നമസ്കാരം പറയുന്നു. വി ഡി സതീശൻ ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ അന്ന് മുതൽ ഇവിടെ തന്നെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. അവിടെയാണ് അവിടെ ഒരു അവിടെ രാഷ്ട്രീയമല്ല, ഡി വൈ എഫ് ഐ പ്രവർത്തകരും അവിടെ അദ്ദേഹത്തോട് തിരിച്ചു പെരുമാറിയത് അയ്യോ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള നിലയിലല്ല. അവിടെയാണ് നമ്മൾ ഒരു ദുരന്തമുഖത്ത് നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു വലിയ പാഠം അതാണ്. അദ്ദേഹവും അവരോട് സംസാരിക്കുന്നു. തിരിച്ച് ഡി വൈ എഫ് പ്രവർത്തകർ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു സാർ, അപ്പോൾ നിങ്ങൾ അന്ന് മുതൽ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതെ, ഞങ്ങൾ അന്ന് മുതൽ ഇവിടെ ഉണ്ട്. എന്നിട്ട് ഓരോരുത്തരോടും അദ്ദേഹം ഷേക്ക് ഹാൻഡ് ചെയ്യുന്നു, പരിചയം പുതുക്കുന്നു. ചിലരോട് എന്നിട്ട് ഭൂകമ്പത്തെക്കുറിച്ച് വന്നിരിക്കുന്ന മുന്നറിയിപ്പിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ആ ദുരന്തമുഖത്ത് നിന്ന് പഠിച്ചെടുക്കേണ്ട ചില പാഠങ്ങളാണ്. ഒരുപക്ഷെ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ അതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു മുഖത്തോടു കൂടിയാണ് നമ്മൾ അവിടെ കാണുന്നത്. അദ്ദേഹം വന്ന് ഡി വൈ എഫ് ഐ പ്രവർത്തകരെ കണ്ട് സമാശ്വസിപ്പിക്കുന്നു, അവരോ അവരോട് സംസാരിക്കുന്നു, അവരുടെ പ്രവർത്തകരോട് സംസാരിക്കുന്നു. അവിടെ വി ഡി സതീശൻ ഒരു പക്ഷേ അവരെ ഇഗ്നോർ ചെയ്തതിന് ശേഷം അവരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അവിടെ നടന്നു പോകാം. കാര്യം എന്താ? താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിയുടെ എതിർചേരിയിൽ നിൽക്കുന്ന സി പി എം എന്ന് പറയുന്ന ശക്തമായ ഒരു പാർട്ടിയുടെ യൂത്ത് ബ്രിഗേഡുകളാണ് അവർ. അവരെ വേണമെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ച് പ്രതിപക്ഷ നേതാവിന് പോകാമായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് അത് ചെയ്തില്ല. കാര്യം എന്താണ് എന്നറിയുമോ? ഇതന്നെയാണ് കാര്യം. യഥാർത്ഥ ഒരു ജനനേതാവ് അല്ലെങ്കിൽ യഥാർത്ഥ പ്രവർത്തകരെ തിരിച്ചറിയാനുള്ള കഴിവാണ് ഒരു ജനനേതാവിന് ഉണ്ടാകേണ്ടത്. അവിടെ വിഷം കലക്കി, അവിടെ കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. അങ്ങനത്തെ സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ് അവിടെ. ഈ പറയുന്ന യൂത്ത് കെയറിന്റെ ടീമായിരുന്ന അതിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച നെറികേട് നമ്മളവിടെ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ അവിടെ ഏതോ മദ്രസയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കുറേ ബ്രെഡ് പഴകിപ്പോയി, പൂപ്പലുണ്ടായിരുന്നു. ഒടുവിൽ അത് സർക്കാർ വിതരണം ചെയ്ത ബ്രെഡാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്, അത് പൂപ്പൽ ബാധിച്ചതാണ് എന്ന് മാധ്യമപ്രവർത്തകരോട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതൊന്ന് കാണണം. നിങ്ങളുടെ നേതാവിനെ കണ്ടു തന്നെ പഠിക്കണം, വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിനെ. അദ്ദേഹം വന്ന് അവരോട് സംസാരിക്കുകയാണ്, ഡി വൈ എഫ് ഐക്കാരോട്. അവിടെ രാഷ്ട്രീയമല്ല അത് നോക്കിയത്, മാനുഷിക പരിഗണന എന്ന് പറയുന്നത്. ഈ മാനുഷിക പരിഗണന കാണിക്കാൻ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല? ഇപ്പോൾ വരുന്ന കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത, അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഫണ്ട് വകമാറ്റി ചിലവഴിച്ചു. നമ്മൾ നേരത്തെ സി എം ഡി ആർ എഫിനെ കുറിച്ച് പറഞ്ഞതിന് ചുറ്റിപ്പറ്റി നമുക്ക് പറയാം, അവിടെ യൂത്ത് കോൺഗ്രസ് പിരിച്ച തുക വകമാറ്റി ചിലവഴിച്ചു. അതിൻ്റെ പേരിൽ ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജില്ലാ കമ്മിറ്റിയിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് പിരിച്ചത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം K Sudhakaran, K P C സിയുടെ അധ്യക്ഷൻ പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് പണം സമാഹരിക്കാനും നമുക്ക് ചെലവ് ചെയ്യാനും നമുക്ക് നമ്മുടേതായ ചില ഫോറങ്ങളുണ്ട്, നമ്മുടേതായ ചില സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടതുപക്ഷത്തിന് നമ്മുടെ ശമ്പളം കൊടുക്കരുത്, ചെലവിന് കൊടുക്കരുത് എന്ന് പറഞ്ഞ കെ സുധാകരൻ്റെ ഈ ഏറാമൂളികളായിരിക്കും ഒരുപക്ഷെ ആ കോഴിക്കോട് യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടായിരിക്കാം അവർ ഈ ഫണ്ട് വകമാറ്റി ചിലവഴിച്ചത്. ഈ പറയുന്ന കെ സുധാകരൻ്റെ വാക്കുകൾ ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മുടേതായ ഫോറം ഉണ്ട്. ആ ഫോറം പണം പിരിക്കുകയും ചെയ്യും, അത് വകമാറ്റി വേറെ വഴിക്ക് കൊണ്ടുപോവുകയും ചെയ്യും, അത് വകമാറ്റി ചെലവഴിക്കുകയും ചെയ്യും എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഒരു സംവിധാനം ഉണ്ടാകണം, ഇവിടെ ഒരു സർക്കാർ സംവിധാനം ഉണ്ടാകണം. ആ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കണം. ഇപ്പം ഞാൻ നേരത്തെ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെയും നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ പോലെയും നമ്മുടെ മുഖ്യമന്ത്രിയെ പോലെയും ഒക്കെ ഈ ഒരു അവസരത്തെ ഈ ഒരു അവസരത്തിൽ രാഷ്ട്രീയം കളിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളൊരിക്കലും അവിടെ പോയിട്ട് അഭിനയിക്കാൻ പാടില്ല. നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് ഇരിക്കുന്ന ക്യാമറകൾക്ക് വേണ്ടി ആകരുത് നമ്മളുടെ പ്രവൃത്തികൾ. ക്യാമറയ്ക്ക് വേണ്ടി ആകാൻ പാടില്ല നമ്മളുടെ ചെയ്തികൾ ഓരോന്നും. നമ്മളെല്ലാവരും ആ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയും കിട്ടാനുള്ളവർക്ക് ആത്മാവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനിയും കിട്ടാനുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ ആ സഹോദരങ്ങളുടെ ജീവന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ അവരുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി കഴിയുന്നിടത്തോളം സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. ആ നാട് ഒന്നൊരു ഒന്ന് പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് അവിടെ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് എല്ലാം നമുക്ക് തിരി തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പത്ത് ശതമാനമെങ്കിലും തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം എന്ന് നമുക്ക് ഉറച്ചൊരു വിശ്വാസമുണ്ടാകണം. ആ വിശ്വാസമായിരിക്കണം ഇനി മുതൽ നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.